എന്താണ്?
അടുത്ത ഭരണം അധികാരത്തിൽ UDF സർക്കാർ വരുമ്പോൾ ഇടതുപക്ഷത്തിന്റെ സീറ്റ് 35 സീറ്റ് ഉണ്ടാവും നിങ്ങൾക്ക്. അതിലൊതുങ്ങുങ്ങള്.
അന്ന് ഞാനിവിടെ മൊട്ടടിച്ച് വെച്ചെടുത്തു.
ആദ്യം എടുക്ക. അന്ന് എന്നാ ചെയ്തേ?
എങ്ങനെ എങ്ങനെ
അന്ന് അങ്ങനെ വന്നാല് ഇവിടെ കേരളത്തിൽ മതനിരപേക്ഷ രാജ്യമാണ്.
എങ്ങനെ എങ്ങനെ
അതിന് ഞങ്ങളുടെ സ്ഥാനാർത്ഥി പറഞ്ഞാണ് വർഗീയ പാർട്ടികളുടെ വോട്ട് വേണ്ട എന്ന് അന്നും ഇന്നും എന്നും പറയുന്നതാണ്.
കാണിക്കണം നിങ്ങൾ എന്നോട്. അത് നിങ്ങൾ RSSന്റെ വോട്ട് വരെ മേടിച്ച് ജയിച്ച പാർട്ടിയാണ്.
ജനങ്ങൾക്ക് ഉത്ബുദ്ധരായ കേരളത്തിലെ ജനങ്ങള് സ്വരാജിനെ ജയിപ്പിച്ചില്ല എന്നുള്ളത് വേറൊരു ഘടകം.
ഇന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞില്ലേ, ഗോവിന്ദ മാഷ് നിങ്ങളെ അതൊന്നും ചന്തു എനിക്ക് കേൾക്കണ്ട.
ഇവിടെ സ്വരാജ് ജയിച്ചോ തോറ്റോ എന്നുള്ളതല്ല, ഇവിടെ നിലപാടാണ്.
നിങ്ങളെ രാഷ്ട്രീയമൊന്നും നിങ്ങളെ രാഷ്ട്രീയം കളിക്കാൻ. ഞാൻ ഒറ്റ കാര്യം ഓക്കെ, ഇന്ന് നിലമ്പൂരിലെ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കാൻ കാരണം ഈ പിണറായിസത്തെന്ന് പറഞ്ഞ ഈ അധികാരമോഹിന്റെ ഒരു തന്നെയാണ് അവിടെ കണ്ടതെന്ന്.
ഒരു ഇടതുപക്ഷത്തിന്റെ നിലപാടിലൂടെയാണ് പോകാൻ കഴിയുള്ളൂ. എന്താണ് പിണറായി ഒന്ന് പറഞ്ഞ, പിണറായി എന്താണ് മൈനസ് ഉള്ളത് പറഞ്ഞ?
എന്താ പിണറായിന്റെ അടുത്ത് ഇല്ലാത്തത്? എല്ലാതും മൈനസാണ് ഇവിടുത്തെ.
കേരളത്തിൽ എന്ത് മൈനസാണ്? റോഡില്ലേ, റോഡില്ലേ, പെൻഷൻ കിട്ടുന്നില്ലേ, വീടില്ലേ?
എന്താ അവിടെ ആ റോഡ് ഉണ്ടായിട്ട് എന്താ കാര്യം?
karuvarakundu panchayat 900 life mission വീടുകളാണ് കൊടുത്തിട്ടുള്ളത്.
അത് നിങ്ങൾ കൊടുത്തോന്നല്ലേ ഉള്ളൂ.
ആര് പറഞ്ഞു? പിന്നെ ആരാ കൊടുക്കണേ?
നിങ്ങൾ ആരാ കൊടുക്കണത്?
ആ പറയും, ആരാ കൊടുക്കണേ?
ഇവിടെ അധികാരത്തിൽ ആദ്യം മുന്നിൽ ഉണ്ടെന്നില്ലേ?
അതൊന്നല്ല, ഇവിടെ ജനങ്ങൾ ഉത്ബുദ്ധ ജനങ്ങളുണ്ടെങ്കിൽ ഇവിടെ സ്വരാജ് ജയിക്കേണ്ടതാണ്.
ഇവിടെ 60 വർഷത്തിന് ശേഷം ഓക്കെ 60.
പക്ഷെ എന്ത് പറയാ, ജനങ്ങളുടെ തെറ്റിദ്ധരിപ്പിച്ചു ഇവിടുത്തെ UDFകാരും വർഗീയ ഓരോ പല കേന്ദ്രങ്ങളും തെറ്റിദ്ധരിപ്പിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് മേടിച്ചു.
ഞാനൊരൊറ്റ കാര്യം നോക്കേ, ഈ karuvarakundu പഞ്ചായത്തിലെ 60 കൊല്ലം കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്കൊരു ഭരണം കിട്ടുന്നത്.
ചെറിയൊരു വോട്ടിന് നിങ്ങൾ ജയിച്ചു. നിങ്ങൾ ചെറിയൊരു വോട്ട് നിങ്ങൾ മേടിച്ചു.
60 വർഷം കഴിഞ്ഞിട്ടാണ് LDFന് ഒരു ഭരണം കിട്ടുന്നത്.
അത് ഞാൻ തർക്കമില്ല. ഇവിടെ ഞാൻ പറയട്ടെ, ഇവിടെ ഞാൻ CPM-നെ സംബന്ധിച്ചോളം ഞാൻ ഒരു കാര്യം ഞാൻ പറയാം.
ആ ഭരണത്തിൽ നിങ്ങൾ ഇവിടെ എന്താ ചെയ്തത് ഇവിടുത്തെ സാധാരണക്കാരന്?
CPM-നെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ഇവിടെ ജയല്ല വലുത്.
ആ ആ ഞമ്മളൊന്നും നോക്കേ, പ്രവചനത്തിലെ ഒരിക്കലും പിന്നെ നിങ്ങൾ വർഗീയ പാർട്ടിന്റെ വോട്ട് പിടിക്കണില്ല എന്ന് പറഞ്ഞു.
ഞങ്ങൾ CPM-ന് ജയല്ല, ഞങ്ങൾക്ക് ആദർശമാണ്. വർഗീയ പാർട്ടികളുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞ ആര് പറഞ്ഞു? പറഞ്ഞ ഞങ്ങൾക്ക് ആര് എവിടെ
RSSന്റെ വോട്ടോട് കൂടി ജയിക്കുന്ന
ഈ ജമാഅത്തിന് ഓടി
തെളിവ് പറഞ്ഞു?
മണ്ഡലല്ലേ?
കുടിക്കണേ.
അതിനെ ഒന്ന് ചോദിച്ചത്
എവിടെ
നിങ്ങൾ പിണറായി സംബന്ധിച്ചോ
അത് പറഞ്ഞു കൊടുത്താ ഗോവിന്ദ മാഷ് എന്ന് പറഞ്ഞു RSSന്റെ
പറഞ്ഞു നിങ്ങൾ?
ഈ വീഡിയോ കാണിച്ചാ
വോട്ട് കിട്ടിയിട്ടാ ജയിച്ചത്.
ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും ഒരാള്
നിക്ക് നിക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അന്റെ പിണറായി
നിങ്ങൾ എന്തെങ്കിലും
വർഗീയ പാർട്ടി, ഞങ്ങൾ സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിന്റെ മുന്നേ തന്നെ
പറഞ്ഞാ പോരെ?
രാഷ്ട്രീയം അറിഞ്ഞുകൊണ്ട് പറയാം.
പറഞ്ഞതാണ്, വർഗീയ പാർട്ടികളുടെ ഒരു വോട്ട് ഈ അരിവാൾ ചിഹ്നത്തിൽ വരുന്നത്.
ഇല്ല ഹിന്ദു മഹാസഭന്റെ
ഇവിടെ എല്ലാ ചണ്ടി ഭണ്ഡാരങ്ങളെല്ലാം വോട്ടുകൾ മേടിച്ചിട്ട് നിങ്ങൾ ജയിച്ചു ചെയ്തിട്ട് അതിലൊന്നും ഒരു കാര്യമില്ല. പക്ഷെ ഇപ്പോഴും നിങ്ങൾ പ്രതിപക്ഷത്താണെന്നുള്ളത് 41 42 എന്നുള്ളല്ലോ.
അല്ല, ഇജ്ജേ മൈക്ക് വർക്ക്, സൗണ്ട് വർക്ക്, സൗണ്ട് വർക്ക്.
ഇപ്പോഴും 98, ഇപ്പൊ ഒരു മനസ്സിലായിക്കോ, ഇപ്പോഴും 98 ഇടതുപക്ഷത്തിനുണ്ട്.
മൈക്കൊക്കെ കൊടുക്കുക,
നിങ്ങൾ ഒരു കാര്യം പറയാ, ആര്
സെക്രട്ടറി പാർട്ടി സെക്രട്ടറി ഇവരെ
അതൊക്കെ വെറുതെ
വിടൂല, ഒരു ഇഞ്ച് വിടൂല.
പാർട്ടിന്റെ സെക്രട്ടറിയെ പറഞ്ഞേ
പാർട്ടിന്റെ സെക്രട്ടറി അഡ്രസ് എടുത്ത്
ഇനി
RSSനോട് പറഞ്ഞു.
എന്താണ് പാർട്ടി സെക്രട്ടറി പറഞ്ഞത്?
അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട്.
എന്താണ് പാർട്ടി സെക്രട്ടറി പറഞ്ഞത്?
അല്ലല്ല നോക്കേ, ഇനി കേരളത്തിലെ ഇങ്ങക്ക് 30 സീറ്റിൽ ഒതുങ്ങും നിങ്ങള്.
എന്തത് നിങ്ങൾ എന്ത് പറഞ്ഞിട്ട് വല്ല നോക്കിയ ഒരു കാര്യം പറയാം, നിങ്ങൾ ആണുങ്ങളെ പോലെ വർഗീയ പാർട്ടികളെ വോട്ട്
ഈ പിണറായി
എടാ ചങ്ങായി,
വേണ്ടാതെ മത്സരിക്കാൻ
എവിടെയാണ് അവിടെ വർഗീയ പാർട്ടി?
നോക്കി ചന്തു,
തന്റെ ഉണ്ടെങ്കിൽ എടുക്കി. ഈ ഇപ്പൊ ഞാൻ പറയുന്നു, ഒരു വർഗീയ പാർട്ടികളെ വോട്ട് വേണ്ടെന്ന് പറയാൻ തന്റെ ഇടം നിങ്ങൾ ഏതെങ്കിലും നേതാക്കൾ, നിങ്ങളെ സ്ഥാനാർത്ഥി ഉണ്ടായിട്ടോ?
എടാ ചെങ്ങായി, നിങ്ങൾ ഈ മേലാറ്റൂർ സഖ്യല്ലേ?
നിങ്ങളെ സ്ഥാനാർത്ഥി ഉണ്ടായിട്ടോ? നിങ്ങൾ എവിടെ സഖ്യം
ഇജ്ജ് മറ്റെല്ലാരും
നോക്കേ
നോണിയും പറഞ്ഞുകൊണ്ട്
എന്താ പിണറായി
നോക്കേ,
എന്ത് അതൊക്കെ
പറഞ്ഞേ?
കേരളം കണ്ട ഏറ്റവും നാറിയ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
അത് ശരി.
ആ പിണറായി വിജയനെതിരായിരിക്കും ഇനിയത്തെ UDFന്റെ ശക്തമായ എതിരാളി.
അതാ കണക്ക് പറയാം, അത് നിങ്ങൾ അതൊക്കെ കണക്ക് പറയാം. പക്ഷെ ഒരു കാര്യം പറയാം, ഞങ്ങളുടെ നില 66,000 വോട്ട് ഞങ്ങൾ CPM-ന്റെ അരിവാൾ ചിഹ്നത്തിൽ മത്സരിച്ചിട്ടുണ്ടെങ്കിൽ, ജയിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ജയല്ല.
30 സീറ്റിൽ നിങ്ങൾ ഒതുങ്ങും. കേരളത്തിൽ 30 സീറ്റിൽ നിങ്ങൾ ഒതുങ്ങും. ആ നോക്കിയോ,
ആ 66,000 വോട്ടുണ്ടല്ലോ, മതനിരപേക്ഷത കേരളത്തിന്റെ വരും നാളുകളിലെ
കേരളം കണ്ട ഏറ്റവും നാറിയ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ.
ഒരു മിനിറ്റ്, ഇജ്ജ് ഇത് ഇവിടുന്ന് വിട്ടാ, ഇജ്ജ് ഇതൊന്ന് വിട്ടാ.
കൊടികളാണ്. മൂന്നാം പിണറായി സർക്കാർ എന്ത് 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 എന്താ പിണറായി പറഞ്ഞു?
പിണറായി പറയണ RSSന്റെ മേടിച്ചതാ.
ആ അതാ
എന്താ
ഇതൊന്ന് വിട്ടാ അവിടെ
അതോട്ടോ
ആ എന്താ പറഞ്ഞേ?
ദാ, ദാ, പിണറായി പറഞ്ഞു.
എന്താ നിങ്ങൾ എവിടെയെങ്കിലും ചാനലില് ഏതെങ്കിലും ഗ്രൂപ്പിൽ പറഞ്ഞിട്ട് ആര് പിണറായിന്റെ RSS എന്ത് പറയണു?
ഈ പിണറായി
വെറുതെ എന്തിനാ പറഞ്ഞിട്ട്?
RSSുമായി ബന്ധം. നിങ്ങൾ പാർട്ടി സെക്രട്ടറി അപ്പുറത്ത് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വെറുതെ എന്താ പറയണത്? നിങ്ങൾക്ക് നോക്ക്, ഒരു കാര്യം പറയാം. ഇത്രയും വലിയ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും കേരളത്തിലെ നിങ്ങളെ ഘടകകക്ഷികള് ഇവിടെ
ഇവരെ ഇതൂടെ ഇതൂടെ ദാ, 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 ഇതാ ഇതാ.
ഇതൊക്കെ ഇനി വെച്ച് വെച്ച് അടുത്ത ഭരണത്തിൽ കേരളത്തിൽ നിങ്ങൾക്ക് 35 സീറ്റ് ഉണ്ടാവും.
എന്ത് പറയണു? നിങ്ങൾ അതിലൊന്നുമല്ല. ഇടതുപക്ഷത്തിനെ തകർക്കാനുള്ള നിങ്ങൾ ഏതൊരു ജനങ്ങളെ തിരുത്തും.
35 സീറ്റ്, അതിന്റെ മുകളിൽ ഒരു സീറ്റ് ഉണ്ടാവില്ല.
അതിപ്പോ ഒരു ജയത്തിന്റെ പേരിലല്ല. ഒന്ന് മനസ്സിലായിക്കോളി, ഒരു മനസ്സിലായിക്കോളി, അത് മനസ്സിലായി.
ഔട്ടിക്കോ. ഇത് ഡോളർ പറയണത്.
എന്താ?
അടുത്ത ഭരണം അധികാരത്തിൽ UDF സർക്കാർ വരുമ്പോൾ ഇടതുപക്ഷത്തിന്റെ സീറ്റ് 35 സീറ്റ് ഉണ്ടാവും നിങ്ങൾക്ക്. അതിൽ ഒതുങ്ങുകള്.
അന്ന് ഞാനിവിടെ മൊട്ടടിച്ച് വെച്ചെടുത്തു.
ആദ്യം എടുക്ക. അന്നൊക്കെ എന്താ ചെയ്തേ?
എങ്ങനെ എങ്ങനെ
അന്ന് അങ്ങനെ വന്നാല് ഇവിടെ കേരളത്തിൽ മതനിരപേക്ഷ രാജ്യമാണ്.
എങ്ങനെ എങ്ങനെ?
അതിന് മൂന്നാം പിണറായി സർക്കാർ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ അന്ന് അത് എന്താ ഈ സർക്കാർ, പിണറായി സർക്കാർ നിങ്ങൾക്ക് ബേജാറായിരുന്നു. നിങ്ങൾ എന്തിനാ ജമാഅത്തിനെ കൂട്ടിയത്? എന്തിനാ വെൽഫെയറിനെ കൂട്ടിയത്? നിങ്ങൾ ഒറ്റയ്ക്ക് UDF എന്നല്ലേ?
നിങ്ങ
നിങ്ങളിപ്പോഴ് ഞാൻ ഇവിടെ എന്തിനാ നിങ്ങൾ BJPനെ കൂട്ടുന്നത്?
ആയിട്ട് നടത്തുക.
എന്തറിയോ, ഇത് ലോക്കൽ വർത്താനാ.
എല്ലാ ചണ്ടി പണ്ടാറിയും കൂട്ടുന്നത്.